ഒരാളുടെ സംസാരത്തിൽ, ചലനങ്ങളിൽ, ചെറിയ തീരുമാനങ്ങളിൽ പോലും ഒരു ജനറേഷന്റെ ഇംപ്രിന്റ് ഉണ്ടാകും. 1990കളിൽ വളർന്നവരിൽ അത് വ്യക്തമായി കാണാം. അവർ കുറച്ച് സംസാരിക്കും, പക്ഷേ വ്യക്തതയോടെ. വേഗം പ്രതികരിക്കില്ല, പക്ഷേ ആലോചിച്ച ശേഷം. ഇത് പേഴ്സണാലിറ്റിയല്ല, ഇത് അപ്ബ്രിങ്ങിങ്ങിന്റെ സൈക്കോളജിയാണ്. 1990കളിൽ വളർന്ന തലമുറ രണ്ട് ലോകങ്ങൾക്ക് ഇടയിലാണ് വളർന്നത്. അവരിൽ നൊസ്റ്റാൾജിയ പോലെ തോന്നുന്ന ഒരുപാട് ശാന്തതയും വിസ്ഡം പോലെ അനുഭവപ്പെടുന്ന ഒരു മെച്യൂരിറ്റിയും കാണാം. കാരണം അവർ വളർന്നത് ഓരോ നിമിഷവും റെക്കോർഡ് ചെയ്യപ്പെടാത്ത അവസാന ബാല്യകാലത്തിലാണ്. അവർ ഒരു ബ്രിഡ്ജ് ജനറേഷനാണ്. സ്മാർട്ട് ഫോണുകൾക്ക് മുൻപുള്ള ജീവിതം ഓർക്കുന്നവർ, അതേസമയം ഡിജിറ്റൽ ലോകത്തോട് പൂർണ്ണമായി അഡാപ്റ്റ് ചെയ്തവരും. psychology പറയുന്നത് ഇത് വെറും അനുഭവമല്ല, ടൈമിംഗ് ഒരാളുടെ മൈൻഡിനെ എങ്ങനെ ഷേപ്പ് ചെയ്യുന്നു എന്നതിന്റെ ലൈവ് എക്സാമ്പിളാണ്. 1990കളിൽ വളർന്നവർ വെയിറ്റിംഗിനെ നോർമലായി കണ്ടവരാണ്. റിസൾട്ട് ഇൻസ്റ്റന്റ് ആയിരുന്നില്ല, റിവാർഡ് ഉടൻ കിട്ടിയില്ല. ഈ ഡിലേ തന്നെയാണ് പേഷ്യൻസിനും ഇമോഷണൽ കൺട്രോളിനും അടിസ്ഥാനമായത്. അവരെ വേറിട്ടതാക്കുന്നത് ഇതാണ്. ടെക്നോളജി ഇല്ലാതെ സ്വതന്ത്രമായി ജീവിച്ച ഗോൾഡൻ ഏജ്. പോസ് ചെയ്യാനോ റിവൈൻഡ് ചെയ്യാനോ കഴിയാത്ത കാർട്ടൂണുകൾ. നിങ്ങളുടെ ഫേവറിറ്റ് ഷോ മിസ് ചെയ്താൽ അടുത്ത ആഴ്ച വരെ കാത്തിരിപ്പ്. ഇതാണ് പ്രസൻസ് എന്ന psychology രൂപപ്പെടുത്തിയത്. ആ നിമിഷങ്ങൾ ക്യാപ്ചർ ചെയ്യാനോ റീപ്ലേ ചെയ്യാനോ ഷെയർ ചെയ്യാനോ കഴിയാത്തതിനാൽ അവർ അതിൽ പൂർണ്ണമായി പ്രസന്റായി. അവരുടെ ചൈൽഡ്ഹുഡ് അനലോഗായിരുന്നു. ടീനേജ് കാലം ഡിജിറ്റലായി മാറി. ഓൺലൈൻ ആകാൻ ഫോൺ വേണോ ഇന്റർനെറ്റ് വേണോ എന്ന് തെരഞ്ഞെടുക്കേണ്ടി വന്ന കാലം. സുഹൃത്തുക്കളോട് സംസാരിക്കാൻ ആക്ച്വൽ പ്ലാനിംഗ് ആവശ്യമായിരുന്നു. ബോർഡം എന്നത് സ്ക്രോൾ ചെയ്ത് തീർക്കാനുള്ള ഒന്നായിരുന്നില്ല, ഇമാജിനേഷൻ ഉപയോഗിച്ച് പരിഹരിക്കേണ്ട ഒരവസ്ഥയായിരുന്നു. ഇത് ടെക്നോളജിയുമായി അവരുടെ റിലേഷൻഷിപ്പിനെ വ്യത്യസ്തമായി ഷേപ്പ് ചെയ്തു. അവർ ടെക്നോളജി ഉപയോഗിക്കുന്നു, പക്ഷേ അതിൽ കൺസ്യൂം ചെയ്യപ്പെടുന്നില്ല. മൂവീസ് വീഡിയോ സ്റ്റോറിൽ വരാൻ ആഴ്ചകളോളം വെയിറ്റ് ചെയ്തു. ഒരു CD വാങ്ങാൻ മാസങ്ങളോളം പണം സേവ് ചെയ്തു. നല്ല കാര്യങ്ങൾക്ക് സമയം വേണ്ടതാണെന്നും ആന്റിസിപ്പേഷൻ തന്നെയാണ് റിവാർഡ് സ്വീറ്റ് ആക്കുന്നതെന്നും അവർ പഠിച്ചു. ഈ പേഷ്യൻസ് തന്നെയാണ് ഇന്ന് അവർ ഗോൾസ്, റിലേഷൻഷിപ്സ്, ലൈഫ് ഡിസിഷൻസ് എന്നിവ അപ്രോച്ച് ചെയ്യുന്ന രീതിയിൽ കാണുന്നത്. ലോകം മാറുന്നതിന് മുൻപും മാറിയ ശേഷവും അവർ ജീവിച്ചു. പ്രൈവസി സാധാരണമായിരുന്ന കാലവും ഷെയറിംഗ് എക്സ്പെക്റ്റഡായി തുടങ്ങിയ കാലവും ഇരണ്ടും മനസ്സിലാക്കിയ അവസാന തലമുറ. അതുകൊണ്ടാണ് അവർ സൈലൻസിനെ ഭയപ്പെടാത്തത്. അതേസമയം ഡിജിറ്റൽ കോൺവെർസേഷനിൽ അവർ പിന്നിലല്ല. റിയൽ കണക്ഷൻ അവർക്ക് ആവശ്യമാണ്, വെർച്വൽ കണക്ഷൻ അവർക്ക് അജ്ഞാതമല്ല. 1990കളിലെ തലമുറ ഇന്നില്ലാത്ത ചെറിയ ഡെയിലി ചാലഞ്ചുകൾ വഴിയാണ് റെസിലിയൻസ് പഠിച്ചത്. DJ ശബ്ദമില്ലാതെ റേഡിയോയിൽ നിന്ന് സോങ് റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചത്.
ഫിസിക്കൽ മാപ്സ് ഉപയോഗിച്ച് വഴി കണ്ടെത്തിയത്, ഗൂഗിൾ ഇല്ലാതെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തത്. ഈ ചെറിയ സ്ട്രഗിൾസ് തന്നെയാണ് മെന്റൽ ടഫ്നെസ്സും റിസോഴ്സ്ഫുൾനെസ്സും നിർമ്മിച്ചത്. അതാണ് 1990കളിൽ വളർന്നവരോട് സംസാരിക്കുമ്പോൾ ഒരു വ്യത്യാസം തോന്നുന്നത്. അവർ പ്രസന്റാണ്, പക്ഷേ ഡിസ്കണക്റ്റഡ് അല്ല. അവർ ടെക്സാവിയാണ്, പക്ഷേ അഡിക്റ്റഡ് അല്ല. 1990കളിൽ വളർന്നവർ എക്സ്ട്രീമുകളിൽ ജീവിക്കുന്നില്ല. പിന്നോട്ടു പോകാൻ അവർ ശ്രമിക്കുന്നില്ല. മുന്നോട്ടോടാനും അവർ നിർബന്ധിക്കുന്നില്ല. അവർ ബാലൻസിലാണ്. അതാണ് അവരോട് സംസാരിക്കുമ്പോൾ ഒരു വ്യത്യാസം തോന്നുന്നത്. അവർ പ്രസന്റാണ്, പക്ഷേ റെസ്റ്റ്ലെസ് അല്ല. അവെയറാണ്, പക്ഷേ ഓവർവെൽംഡ് അല്ല. 1990കളിൽ വളർന്നവർ ഒരു പഴയ കാലത്തിന്റെ അവശിഷ്ടമല്ല. അവർ ചേഞ്ചിനൊപ്പം മനസ്സ് അഡാപ്റ്റ് ചെയ്യാൻ പഠിച്ച തലമുറയാണ്. ഇത് നൊസ്റ്റാൾജിയ അല്ല, ഇത് സൈക്കോളജിയാണ്.